ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് നല്ല പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് Ernakulam ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹസ്കിയുടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനേഴായിരം രൂപയാണ് വിത്തൗട്ട് കെ സി ഐയിൽ വന്നിരിക്കുന്നത്. Ernakulam ഇടക്കൊച്ചിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കമൻറ്റ് ചെയ്യുന്നവർക്ക് നൂറ് രൂപയുടെ ഒരു ചെറിയൊരു ഇതുപോലെ നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോയിൽ നടക്കുന്നുണ്ട്, ഒരു ലോങ് വീഡിയോയിലും അതേപോലെ ഒരു ഷോർട്ട് വീഡിയോയിലും. അപ്പോൾ ആ രണ്ട് വീഡിയോയിലും നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് നമ്മൾ നല്ലൊരു പപ്പിയുടെ ഗീവ് അവേ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത അവിടെ തന്നെ സെയിം വന്നിരിക്കുന്നതാണ് ഒരു ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വെച്ചിരുന്നത്. ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പി. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വിത്ത് കെ സി ഐയിൽ ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറാണ്. അപ്പൊ നല്ല പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സർട്ടിഫൈഡ് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് ഷിറ്റ്സുവിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറാണ് ഷിറ്റ്സുവിന്റെ പപ്പീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് പഗ്ഗിന്റെ നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല പഞ്ച് ഫേസ് ആണ് വന്നിരിക്കുന്നത് പഗ്ഗിന്റെ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Ernakulam ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോയും വീഡിയോയും നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഗ്ഗിന്റെ നല്ല പപ്പീസുകൾ നല്ല റേറ്റ് കുറവിന് ഏഴായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
അപ്പൊ നല്ല പപ്പീസുകൾ ആ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ പപ്പീസിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ഫോട്ടോയും നല്ല ഫേസ് എടുത്തിട്ടുള്ള ഫോട്ടോയും നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അതേപോലെ നല്ല റേറ്റ് കുറവിനും, അപ്പൊ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിനും അതേപോലെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്ത് നമുക്ക് ജർമ്മൻ ഷിപ്പേഡിന്റെ ലോങ് കോട്ട് പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റ് കുറവിന് ലോങ് കോട്ടിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. മെയിൽ പപ്പിക്ക് ഒരു പതിനായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അതേപോലെ ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാ പപ്പീസിന്റെയും നമ്മൾ വീഡിയോ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ പേരൻസിന്റെ ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല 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 അടിപൊളി കമന്റുകൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യാവുന്നതാണ്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പോമറേനിയനും അതേപോലെ ടെറിയറും ക്രോസ് ആയിട്ടുള്ള മൂന്നര മാസം പ്രായമുള്ള പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ക്രോസ് ബ്രീഡ് പപ്പിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. എറണാകുളമാണ് ലൊക്കേഷൻ. മൂന്നര മാസം പ്രായമുണ്ട്. അടുത്ത് നമുക്ക് കാസർഗോഡ് നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അസീൽ ക്രോസുകളാണ് വന്നിരിക്കുന്നത്. രണ്ട് പൂവനാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ അസീൽ ക്രോസിന്റെ പൂവന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, ഫിക്സഡ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ ആണ്. അതേപോലെ ഈ വലിയ അസീലിന്റെ റേറ്റ് അസീൽ ക്രോസ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് ചോദിച്ചിരുന്നത് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അസീൽ ക്രോസുകൾ റേറ്റ് നെഗോഷ്യബിൾ ആണ്.
തൃശ്ശൂർ ജില്ലയിൽ പുനയൂർക്കുളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്ലൈൻ ഡക്കുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മണിത്താറാവുകൾ. ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരെ നമുക്ക് വാട്സപ്പ് നമ്പറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നാല് മണിത്താറാവുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ പ്രാവുകളും വന്നിട്ടുണ്ട്. സെയിം ബ്രീഡർ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് ആയിട്ടുള്ള മണിത്താറാവുകളാണ് ഏകദേശം വന്നിരിക്കുന്നത്. ഇത് അവിടെ തന്നെ പ്രാവുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പ്രാവുകൾ പീസ് റേറ്റ് നൂറ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. നാടൻ പ്രാവുകളും അതേപോലെ ക്രോസ് പ്രാവുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നാടൻ പിടക്കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് ഫീമെയിൽസ് ആണ്, ഒമ്പത് മാസം പ്രായമുള്ളത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മൂന്നെണ്ണത്തിനും കൂടി ആയിരത്തി എണ്ണൂറ് രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഒരു പുൾ ഒരു കാപ്പിരി കോഴിയുണ്ട്, നേക്കഡ് നെക്ക് ഉണ്ട് രണ്ടെണ്ണം, മൂന്നും ഫീമെയിൽസ് ആണ്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ തനി നാടൻ കോഴിയുടെ ഫീമെയിൽസിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഷുഗർ ഗ്ലിറ്ററാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാല് മാസം പ്രായമുണ്ട്. പന്തളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റേറ്റ് ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് ഫിഞ്ചസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് സ്റ്റാർ ഫിഞ്ചസ് ആണ്. അഡൽട്ട് പെയറാണ് വന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് ലോങ് ടൈൽ ഫിഞ്ചസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റാർ ഫിഞ്ചസ് ഉണ്ട്. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി ബേഡ്സ് അതുപോലെ മറ്റ് പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. വീഡിയോ മിനിമം മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പെറ്റ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മെസ്സേജ് അയക്കാൻ മറക്കരുത്.
അടുത്ത് വന്നിരിക്കുന്നത് ലോങ് ടൈൽ ഫിഞ്ചാണ് വന്നിരിക്കുന്നത്. ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരം രൂപയാണ്. ഈ പെയറിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അഡൽട്ട് പെയറാണ്. അപ്പൊ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്, വെറും ആയിരം രൂപ. അപ്പൊ നമ്മുടെ ചാനലിൽ രണ്ട് വീഡിയോസിന് നമ്മ നൂറ് രൂപ പ്രൈസിന്റെ വീഡിയോസ് കമന്റ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലോങ് വീഡിയോയും ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ലോങ് വീഡിയോ ഇരുപത്തൊമ്പതാം തീയതി അപ്ലോഡ് ചെയ്തും അതേപോലെ ഷോർട്ട് വീഡിയോ മുപ്പതാം തീയതി അപ്ലോഡ് ചെയ്യുന്നതിലാണ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ മാക്സിമം എല്ലാ വീഡിയോയും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല നല്ല അടിപൊളി പ്രൈസ് ഗിവ് അവേ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലുട്ടിനോ ഓറഞ്ച് ഒപ്പലൈൻ, അതേപോലെ ലുട്ടിനോ റെഡ് ഹുഡ് ഒപ്പലൈൻ, അതേപോലെ olive peach, green pied, blue peach ഒക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഡി എൻ ഇല്ല. പീസ് റേറ്റ് അറുന്നൂറ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുള്ളത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസിന് കമൻറ്റ് ചെയ്യാനും മാക്സിമം വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.